എൽ ഡി എഫിന്റെ ഐശ്വര്യമാണ് എൻ ഡി എ മുന്നണിയെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പരിഹാസം. സംസ്ഥാനത്ത് യു ഡി എഫ് കാലങ്ങളായി വിജയിച്ചുകൊണ്ടിരുന്ന പല മണ്ഡലങ്ങളിലും എൽ ഡി എഫ് വിജയം നേടിയത് എൻ ഡി എ മത്സരരംഗത്തെത്തിയതോടെയാണെന്നാണ് ഒരു ചടങ്ങിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്.
എസ് എൻ ഡി പിയുടെ ശക്തിയും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ മാഹാത്മ്യവും മലബാറിലുള്ള നേതാക്കന്മാരിൽ പലർക്കും അറിയില്ല. ചിലർക്കറിയാം, പിണറായിക്ക് കുറേ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെതിരായി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഈ ഗോവിന്ദ മാഷാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗോവിന്ദ മാഷ് തിരുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞാൽ തിരുത്തുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ.
യു ഡി എഫിന്റെ വോട്ടുകൾ എൻ ഡി എ പിടിക്കുന്നതുകൊണ്ടാണ് എൽ ഡി എഫിന് വിജയമുണ്ടാകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് മാഷ് എസ് എൻ ഡി പി യോഗത്തെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയും കടന്നാക്രമിക്കുന്നത്. എസ് എൻ ഡി പി യോഗം എന്താണെന്നും അതിന്റെ ശൈലി എന്താണെന്നും പ്രവർത്തനം എന്താണെന്നും മാഷിനറിയില്ല. എന്നാൽ എല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് പാർട്ടി സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. എസ് എൻ ഡി പിയുടെ പാരമ്പര്യം മലബാറിലെ ചില നേതാക്കൾക്കറിയില്ല. ഗോവിന്ദൻ മാഷ ആര് പറഞ്ഞാലും തിരുത്തില്ല. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്.